Aiwa Silks, Kasaragod, Kanhangad, Mangalore.
മതേതരത്വം വിളിച്ചോതുന്ന പുതിയ ബി ജെ പിയോട് ഒരൊറ്റ ഒരു കാര്യമേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. മുസ്ലിം യുവാവിനെ മർദ്ദിച്ചപ്പോൾ പൊട്ടിത്തെറിച്ച ഗൗതം ഗംഭീറിന് ഇതെന്തു പറ്റി? വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഹരിയാനയിലെ ഗുരുഗ്രാമിൽ പള്ളിയിൽ നിന്നും നമസ്കാരം കഴിഞ്ഞ് പുറത്തു വരികയായിരുന്ന ഒരു മുസ്ലിം യുവാവിനെ തൊപ്പി വെച്ചതിൻ്റെ പേരിൽ ഹിന്ദുത്വവാദികൾ ക്രൂരമായി അതിക്രമിച്ചു എന്ന് വേണം പറയാൻ. ക്രൂരമായ മർദ്ദനത്തിന് ശേഷം ആ വിഷയം വലിയ രീതിയിൽ വിവാദമായപ്പോൾ കിഴക്കൻ ഡൽഹിയിലെ എം പി ആയിട്ടുള്ള ഗൗതം ഗംഭീർ ശക്തമായിട്ടുള്ള പ്രതികരണവുമായി ട്വിറ്ററിലൂടെ കടന്നു വന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ആക്രമണത്തിന് പിന്നിലുള്ളവരെ എത്രയും പെട്ടെന്ന് പോലീസ് പിടികൂടണമെന്നും മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്നും അദ്ദേഹം ട്വിറ്ററിലൂടെ പറഞ്ഞു. ട്വിറ്റർ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. സോഷ്യൽ മീഡിയ ഒന്നടങ്കം കൈയടിച്ചപ്പോൾ സംഘപരിവാറുകാർ അവരുടെ തനി സ്വഭാവം വിളിച്ചു പറഞ്ഞു. മോദി പറഞ്ഞിട്ടുണ്ട്, രാജ്യത്ത് ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും എന്നില്ല, ഇന്ത്യക്കാരനാണെന്നുള്ള ഒരു പരിഗണന മാത്രമാണ് എന്നുള്ളത്. അതാണോ ഗൗതം ഗംഭീറിന് നടന്ന സൈബർ ആക്രമണങ്ങളെ കൊണ്ട് ഞങ്ങൾ വിശേഷിപ്പിക്കേണ്ടത്? വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം ഗംഭീറിന് പരസ്യമായിട്ടുള്ള ഉപദേശങ്ങൾ നൽകാൻ വരെ ഹോളിവുഡിൽ നിന്നും നടന്മാർ വരെ കടന്നു വരികയുണ്ടായി. അനുപം അനുപം ഖർ പറഞ്ഞത് പരസ്യമായി പറയുകയുണ്ടായി, മാധ്യമങ്ങളുടെ കുശലം പറച്ചിലുകളിൽ നിങ്ങൾ വീണു പോകരുത് എന്നാണ് അനുപം ഖർ അദ്ദേഹത്തിന് പരസ്യമായി ഉപദേശം നൽകിയത്. അതുമാത്രമല്ല, സംഘപരിവാർ ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ആ ട്വിറ്റർ സന്ദേശത്തിന് താഴെ വന്ന് ഒരുപാട് കമന്റുകൾ നിക്ഷേപിക്കുകയുണ്ടായി. കിഴക്കൻ ഡൽഹിയിൽ നിന്ന് ഗൗതം ഗംഭീറിനെ തിരഞ്ഞെടുത്തത് ഞങ്ങൾക്ക് വലിയ നഷ്ടമായി പോയി എന്നുള്ള രീതിയിൽ വരെ, എം പി സ്ഥാനം രാജിവെക്കൂ എന്നിവരെ സംഘപരിവാറുകാർ പറയുകയുമുണ്ടായി. ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്താണ് അദ്ദേഹം പ്രതികരിച്ചത്? രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് നേരെ ഒരു ശബ്ദമുയർന്നപ്പോൾ ആ ശബ്ദത്തെ പോലും പ്രതിരോധിച്ച് നിർത്തുന്ന ഇവരാണ് പറയുന്നത് ഞങ്ങളാണ് യഥാർത്ഥ ഇന്ത്യക്കാരാണ്, ഞങ്ങളാണ് യഥാർത്ഥ ഇന്ത്യക്കാരെന്ന്, ഞങ്ങളാണ് ഇവിടെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവരെയും സംരക്ഷിക്കുന്നതെന്ന്. ഇതാണ് നരേന്ദ്രമോദിയും രാജ്യത്തോട് പറഞ്ഞിട്ടുള്ളത്. അവരുടെയൊക്കെ പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങളുടെ നേർസാക്ഷ്യമാണ് ഗൗതം ഗംഭീറിന് നേരെയുള്ള സൈബർ ആക്രമണങ്ങൾ. അദ്ദേഹം ആകെ ഭയന്നു പോയിട്ടുണ്ടാകാം. കാരണം സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ എന്തിനാണ് എന്നെ ഇവർ എതിർക്കുന്നതെന്ന് പോലും അദ്ദേഹത്തിന് തോന്നിയേക്കാം. ചിലപ്പോൾ ആ നല്ല മനസ്സ് ഇനിയും മാറാനുള്ള കാരണം ഇതായി മാറിയേക്കാം. News desk, public Kerala.